കണ്ണൂർ ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷന്റെ ജില്ലാ സമ്മേളനം നവംബർ 13 വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് പുതിയ തെരുവ് മാഗ്നറ്റ് ഹോട്ടലിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം നിർവഹിക്കും. സംസ്ഥാന പ്രസിഡന്റ് കെ കെ രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലാ പ്രസിഡന്റ് പി മോഹനൻ അധ്യക്ഷത വഹിക്കും. ജില്ലയിലെ അസോസിയേഷൻ മെമ്പർമാരുടെ കുട്ടികളിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച പഠന നിലവാരം പുലർത്തിയ കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പിന്റെ വിതരണവും കലാകായിക മേഖലയിൽ ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ മികവ് തെളിയിച്ച കുട്ടികളെ അനുമോദിക്കുന്ന ചടങ്ങും നടക്കും. സമ്മേളനത്തിൽ കരാറുകാർ അനുഭവിക്കുന്ന പ്രതിസന്ധികളെക്കുറിച്ച് ചർച്ച ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ പി മോഹനൻ, ജില്ലാ പ്രസിഡന്റ് എം കെ ഷാജി, കെ സി മനീഷ്, വി നാരായണൻ നമ്പ്യാർ എന്നിവർ പങ്കെടുത്തു.
പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ശ്രീമതി അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ്. മുഖ്യ പ്രഭാഷണം നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് കെ കെ രാധാകൃഷ്ണൻ അവറുകളാണ്.
പിന്നെ അവർക്ക് കൊടുക്കില്ല. നമ്മുടെ സമ്മേളനത്തിൽ നമ്മുടെ അതായത് ഈ ഗവൺമെൻറ്റോട് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന
പ്രവൃത്തി നടക്കുന്നതിൽ ഈ കോറി മെറ്റീരിയൽ രാവിലെയും വൈകുന്നേരവും വില കൂടുന്ന സ്ഥിതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ ഒരു ക്രഷറിൽ പോയിട്ട് മെറ്റീരിയൽ എടുക്കുമ്പോൾ ഉണ്ടാകുന്ന വിലയല്ല അടുത്ത ട്രിപ്പ് മേടിക്കാൻ വേണ്ടി പോകുമ്പോൾ ക്രഷറിൽ ഉള്ള വില. അപ്പോൾ ഒരു വിധത്തിലും ഈ പ്രവൃത്തി നടത്തി കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് വിഭാഗം പ്രവൃത്തി പൂർത്തീകരിച്ച് ബില്ല് കൊടുത്താൽ 3 മാസം കഴിയാതെ ബില്ല് അവരുടെ പ്രോസസ്സിങ് പോലും പൂർത്തിയാക്കുന്നില്ല. അതുപോലെ തന്നെ ഗവൺമെൻറ് ട്രഷറിയിൽ കൊടുക്കുന്ന സമയം, ആ സമയം വരെ ബില്ല് വെച്ച് താമസിപ്പിച്ച് അതിനുശേഷം ബില്ല് കൊടുത്താൽ പിന്നെ അതേ സ്പിൽ ഓവറായിട്ട് വരുന്ന സമയം വരെ നമ്മൾ കാത്തു നിൽക്കേണ്ട സ്ഥിതിയാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ പല വർക്കുകളും കോൺട്രാക്ടർമാർ ഏറ്റെടുത്തത് പിന്നീട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ, സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. നിലവിൽ ചെറിയ പ്രവർത്തികൾക്ക് പോലും ഇൻഷുറൻസ് പോളിസി കവറേജ് എടുക്കേണ്ട അത്യാവശ്യ ഘട്ടത്തിലേക്ക് വന്നതിൻ്റെ ഭാഗമായി ചെറിയ കരാറുകാർക്ക് ഇതൊന്നും തന്നെ എടുത്ത് മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. നിർമ്മാണ സാമഗ്രികളുടെ വില എല്ലാ മേഖലയിലും വളരെയധികം വർദ്ധിച്ചു വരുന്നുണ്ട്. ടാർ ബില്ല് നമുക്ക് ചെറിയ വർക്കുകൾക്ക് ഈ 20 കിലോനും 30 കിലോനും ടാറ് മാർക്കറ്റിൽ കിട്ടാനില്ല. അത്തരം ഇതിന് 200 കിലോ പോലെ ഉള്ള എമർഷൻ പോലുള്ള സാധനങ്ങൾ വാങ്ങിയിട്ട് വേസ്റ്റായി കളയുകയാണ്. അതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് കരാറുകാർ കടന്നു പോകുന്നത്.
ബില്ല് ഒഴിവാക്കും, നമ്മൾ വാങ്ങുന്നു മറ്റുള്ളവർ.
അതുകൊണ്ട് ഇതുപോലത്തെ ചെറിയ ബില്ലുകൾ, ചെറിയ പ്രവൃത്തിക്കുള്ള ബില്ലുകളെല്ലാം സാധാരണ ഒഴിവാക്കിക്കൊണ്ടായിരുന്നു നേരത്തെ ചെയ്യാറ്. അത് ചെയ്യുന്നില്ല.
അത് പറയണം.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.